വയനാടിന് കൈത്താങ്ങുമായി ശ്രീനാരായണ സഹോദര ധർമ്മവേദി ദുരന്തമുഖത്ത് എത്തി. ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി സൗത്ത് ഇന്ത്യൻ ആർ വിനോദിന്റെ നിർദ്ദേശപ്രകാരമാണ് അടിയന്തര സഹായം എത്തിച്ചു നൽകിയത്. വയനാട് ജില്ലാ കമ്മിറ്റിയുടെ മേൽനോട്ടത്തിലാണ് സഹായം കൈമാറിയത്. വയനാട് മേപ്പാടിയിൽ അഭയകേന്ദ്രത്തിൽ കഴിയുന്ന സഹോദരന്മാർക്കുള്ള അവശ്യവസ്തുക്കളാണ് അടിയന്തര സഹായം എന്ന നിലയിൽ എത്തിച്ചു നൽകിയിട്ടുള്ളത്. ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ ഓരോ ജില്ലാ കമ്മിറ്റികളുടെയും നേതൃത്വത്തിൽ സഹായം എത്തിച്ചു നൽകുന്നതിനുള്ള നടപടി ഉടൻ സ്വീകരിക്കുമെന്നും അതിനായുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതായും സംസ്ഥാന general secretary South Indian R Vinod പറഞ്ഞു. ശ്രീനാരായണ സഹോദര ധർമ്മവേദി വയനാട് ജില്ലാ പ്രസിഡന്റ് രാജീവ് കുമാറിന്റെയും സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ സുന്ദരൻ കൊയ്പ്പത്തോടി, കരുണാകരൻ കാളിയാർ തോട്ടത്തിൽ എന്നിവരെ കൂടാതെ അക്ഷയ് വിദ്യാധരനും സംഘത്തിനൊപ്പമുണ്ടായിരുന്നു. ശ്രീ ഗോകുലം ഗ്രൂപ്പിന്റെ വകയായി വയനാട്ടിൽ വീട് നഷ്ടപ്പെട്ട 25 കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് ശ്രീനാരായണ സഹോദര ധർമ്മവേദി ചെയർമാൻ ഗോകുലം ഗോപാലൻ അറിയിച്ചിട്ടുണ്ട്.